പ്രമേയത്തിൽ കാവ്യാത്മക പ്രണയത്തിൻ്റെ നിറം ചാർത്തി വ്യത്യസ്ത അവതരണ ശൈലിയിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനും ക്യാമ്പസുകൾക്ക് കൂട്ടുകാരനുമായി തീർന്ന ഒരു ചലച്ചിത്ര സംവിധായകൻ. കൗമാരത്തിനും യൗവനത്തിനും കുടുംബാന്തരീക്ഷത്തിൻ്റെ പാകതയ്ക്കും ഒന്നുപോലെ സ്വീകാര്യനായ മലയാളത്തിൻ്റെ ഹിറ്റ് മേക്കർ ശ്രീ Kamal. അദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. വരവേൽക്കാം ആദരവോടെ നമുക്കദ്ദേഹത്തെ സംഗീത സമാഗമത്തിൻ്റെ ഈ വേദിയിലേക്ക്. ഒരുപാട് അടുപ്പമുള്ള ആളുകൾ തമ്മിൽ കാണാൻ ഒരുപാട് അകന്നു പോകുന്നു പറഞ്ഞാൽ നമ്മൾ ഏറ്റവും അടുത്ത ആളുകളെ കാണാനായിട്ട് Kamal ഇനെ എനിക്ക് നേരിട്ട് കാണുന്നുണ്ട് ഇങ്ങനത്തെ ചില വേദികൾ വേണ്ടി വരുന്നു ഇപ്പോൾ, അല്ലേ?
അതെ അതെ, വേദികൾ വേണം. അതെ അതെ
എന്നാലും സന്തോഷം. നേരത്തെ ഉള്ള സമാഗമത്തിന് Kamal വന്നിട്ടുണ്ട് നമുക്ക് മനസ്സുണ്ട്.
അതെ, പി എൻ മേനോൻ സാറിനെ.
അതിൽ നിന്ന് ഇപ്പോഴത്തെ സമാഗമത്തിൻ്റെ വ്യത്യാസം ഇത് sangeethasamagamam എന്നാണ്. നമ്മൾ പാട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളെ പറ്റിയൊക്കെയാണ് കൂടുതൽ പറയുന്നത്.
അതെ
Kamal ഇനോട് എനിക്ക് പ്രത്യേകിച്ച് ചോദിക്കാനുള്ളൊരു ചോദ്യം വെച്ചാൽ, എന്നും Kamal ഇൻ്റെ കഥ പറച്ചിലിൻ്റെ രീതിയിൽ Kamal ഏറ്റവും കൂടുതൽ ഇതിന് മേമ്പൊടിയെന്ന് പറയാൻ പറ്റില്ല, അതിനെ അലങ്കരിക്കുന്നത് പാട്ടുകളുണ്ടായിരുന്നു അല്ലേ? ഒരു സംഗീത പ്രാധാന്യമുള്ള സിനിമ അല്ലെങ്കിൽ പോലും അതിനെയും പാട്ടുകൾ കൊണ്ടാണ് Kamal എപ്പോഴും അലങ്കരിച്ചിട്ടുള്ളത്.
അതെ അതെ
പാട്ടുകളോട് അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ പാട്ടിനോട് അത്ര ഒരു ഇഷ്ടം? അങ്ങനത്തെ വളരെ സംവിധായകർ കുറവേ ഉള്ളൂ നമുക്ക്.
അതെ അതെ. സത്യത്തിൽ സംഗീത siddique സൂചിപ്പിച്ച പോലെ ഒരു സംഗീത പ്രാധാന്യമുള്ള സിനിമ ഞാൻ ഇന്നുവരെ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
പക്ഷേ എല്ലാ സിനിമയിലും പാട്ടുകൾക്ക് അതിൻ്റേതായ ഒരു പ്രാധാന്യവും അതേപോലെ തന്നെ പാട്ട് കഥയുമായിട്ട് വളരെയധികം ഇഴുകിച്ചേർന്ന് പോകുന്ന രീതിയിൽ കൊണ്ടുവരാനും ശ്രമിച്ചിട്ടുണ്ട്. അത് പല സിനിമകളിലും കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
അതെന്താണ് അതിനുള്ളൊരു കാരണം അല്ലെങ്കിൽ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ടുകളോടുള്ളൊരു ഇഷ്ടം എന്ന് എനിക്കതിന് മറുപടി പറയാനുള്ളൂ. കാരണം ഞാൻ പല സമയത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ സിനിമയിലേക്ക് വരാനുള്ളൊരു കാരണം തന്നെ ചലച്ചിത്ര ഗാനങ്ങളാണ്. കാരണം ഈ റേഡിയോയിൽ പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഈ ടേപ്പ് റെക്കോർഡറൊന്നും അത്ര സാർവത്രികമായിട്ടില്ല.
എൻ്റെ
അതെ, siddique ഇൻ്റെ ഏകദേശം എങ്ങനെയായിരിക്കും, പിന്നെ ടെലിവിഷനില്ല. അപ്പോൾ നമ്മളൊക്കെ ഈ ചലച്ചിത്ര ഗാനങ്ങൾ, നിങ്ങളാവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങൾ കേട്ടിട്ടാണ് സിനിമയോടുള്ളൊരു എന്താ പറയുക അഭിനിവേശം നമുക്കുണ്ടാകുന്നത്.
തുടങ്ങുന്നത്
അപ്പോൾ അത് ഒരു പക്ഷേ നമ്മുടെയൊക്കെ എന്താ പറയുക മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്പിറേഷനായിട്ട് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സിനിമയിൽ എത്ര നല്ല സിനിമയാണ്, എത്ര സീരിയസ് സിനിമയാണെങ്കിലും അതിൽ പാട്ട് വേണം എന്നുള്ളതൊരു ആഗ്രഹം ഞാൻ എപ്പോഴും സൂക്ഷിക്കാറുണ്ട്. എവിടെയെങ്കിലും ഒരു സിറ്റുവേഷൻ പാട്ടിന് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചലച്ചിത്ര ഗാനങ്ങളോട് തോന്നിയൊരു ആഭിമുഖ്യം തന്നെയായിരിക്കും സിനിമയിൽ പാട്ടുകൾ അങ്ങനെ ഉൾപ്പെടുത്താനായിട്ട് ഉള്ളൊരു കാരണം.
അത് നിരന്തരമായിട്ട് ഒരുപാട് സിനിമകളിൽ, അത് ഒരു സിനിമയിൽ ഇപ്പോൾ ഒരു പാട്ട് പോലുമല്ല, നാലോ അഞ്ചോ പാട്ടുകൾക്ക് നാലോ അഞ്ചോ സിറ്റുവേഷൻസ് ഉണ്ടാക്കി നാലഞ്ച് പാട്ടുകൾ ഉണ്ടാക്കുമ്പോൾ ഈ അഞ്ച് പാട്ടുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു, ആ സിറ്റുവേഷൻസും കറക്റ്റായിരുന്നു, അങ്ങനെ എല്ലാം ഒത്തു വന്നിരുന്നു അല്ലേ? അത് Kamal ഇൻ്റെ സിനിമകളുടെ ഒരു
അതെ അതെ, കുറേ സിനിമയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് എല്ലാ സിനിമകളും തന്നെ പാട്ടുകൾ ശ്രദ്ധിക്കാതെ പോയത് അപൂർവമായിട്ടുണ്ടായിട്ടുള്ളൂ.
അത് എനിക്ക് തോന്നുന്നത്, ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ടുകൾ നമ്മൾ കഥയ്ക്ക് അനുകൂലമാകുന്ന രീതിയിൽ കഥാസന്ദർഭത്തിൽ കൃത്യമായിട്ട് ഇണങ്ങുന്നിടത്തെ സിറ്റുവേഷനിലാണ് പാട്ടെങ്കിൽ ആ പാട്ട് ജനങ്ങൾ സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരുപക്ഷെ മനോഹരമായ ഗാനമായിരിക്കും, പക്ഷേ ആ കഥയ്ക്കോ അല്ലെങ്കിൽ ആ സിനിമയ്ക്കോ ആ ഗാനം ആവശ്യമില്ലെങ്കിൽ അത് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറില്ല. ഒരു പാട്ടായിട്ട് മാത്രം നമ്മൾ ചിലപ്പോൾ നമ്മൾ കേൾക്കുമായിരിക്കും, ടേപ്പ് റെക്കോർഡിൽ കേൾക്കും, സി ഡിയിട്ടൊക്കെ കേൾക്കുമായിരിക്കും.
അതെ,
പക്ഷേ സിനിമയിൽ ചിലപ്പോൾ ആ പാട്ട് വരുമ്പോൾ ആൾക്കാർ എഴുന്നേറ്റ് പോകുന്നത് നമ്മൾ കാണാം. ചിലപ്പോൾ നമുക്ക് തന്നെ തോന്നിയില്ല വളരെ മനോഹരമായ പാട്ടാണ്, എന്തുകൊണ്ട് ആൾക്കാർ എഴുന്നേറ്റ് പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് അത് സിറ്റുവേഷന് മാച്ചല്ല എന്നുള്ളതാണ്.
ശരിയാണ്, അവിടെ അത് ആവശ്യമില്ല.
അപ്പോൾ ആ കഥയ്ക്ക് ആ കഥാസന്ദർഭത്തിൻ്റെ ഒരു പാട്ട് ആവശ്യമാണ്, അത് കൃത്യമായിട്ട് ബ്ലെൻഡ് ആകാന്ന് പറയില്ല നമ്മൾ. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പാട്ട് സ്വീകരിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നത്.